Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട്. അവരിൽ പലർക്കും വരുമാനത്തിന് മറ്റുള്ളവരെ പോലെ സാധ്യത ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഇതുവഴി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്നു. ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായാണ് ഇത് നൽകുന്നത്. പദ്ധതിയിൽ സാമ്പത്തിക സഹായമാണ് അനുവദിക്കുന്നത്. ജൂൺ 23, 2020-ാം തീയതി മുതലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ആർക്കൊക്കെയാണ് ഈ പദ്ധതി പ്രകാരം സഹായം ലഭിക്കുക, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയിൽ വിശദമാക്കുന്നതാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാകുന്നതിനുമാണ് മാതൃജ്യോതി പദ്ധതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതുവഴി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് എല്ലാ മാസവും 2000 രൂപ വീതമാണ് ലഭിക്കുക. കുഞ്ഞിന് 2 വയസ്സാകുന്നത് വരെ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. 3 മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. 2 വർഷത്തിനാണ് ആനുകൂല്യം അനുവദിക്കുന്നത്. 3 മാസത്തിന് ശേഷം 1 വർഷം കാലാവധി വരെ അപേക്ഷിക്കുന്നവർക്ക് അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് 2 വയസ്സാകുന്നതുവരെ മാത്രമാണ് ഈ 2000 രൂപ ധനസഹായം ലഭിക്കുന്നത്. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിൻ്റെ തോതനുസരിച്ചാണ് കണക്കാക്കുന്നത്. ഇനി പറയുന്ന രൂപത്തിലാണ് ഇത് കണക്കാക്കുന്നത്. ഒന്നാമത്തേത് കാഴ്ചക്കുറവാണ്. 60% കാഴ്ചക്കുറവുള്ളവർക്ക് ഇതിൽ സഹായം ലഭിക്കുന്നതാണ്. രണ്ടാമത്തേത് ഇൻ്റലക്ച്വൽ ഡെബിലിറ്റിയാണ്. ഇതിൽ 60%. സെറിബ്രൽ പാൾസി വൈകല്യമുള്ളവർക്കും ഈ സഹായം ലഭിക്കുന്നതാണ്. 60% ചലന വൈകല്യമുള്ളവർക്കും സഹായം ലഭിക്കും. അതുപോലെ തന്നെ മസ്കുലർ ഡിസ്ട്രോഫി എന്നറിയപ്പെടുന്ന വൈകല്യമുള്ളവർക്കും 50% ഉള്ളവർക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. മാനസിക വൈകല്യം 60% ഉള്ളവർക്കും ലഭിക്കുന്നതാണ്. ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് ഇതിലെ മുൻഗണന ലഭിക്കുന്നതാണ്. ബധിരരും അന്ധരുമായവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കും. വിവിധ തരം ഭൗതിക വൈകല്യങ്ങളുള്ളവർക്ക് രണ്ടാമത്തെ മുൻഗണന ലഭിക്കും. ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. മൂന്നാമത്തേത് വൈകല്യത്തിൻ്റെ തോതനുസരിച്ച് 50% കണക്കാക്കുന്നത്. ആസിഡ് ആക്രമണത്തിന് ഇരയായിട്ടുള്ളവർ, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ, അതോടൊപ്പം തന്നെ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ക്രോണിക് ന്യൂറോളജിക്കൽ കണ്ടീഷൻ, കുഷ്ഠരോഗം ഭേദമായിട്ടുള്ള അമ്മമാർ, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, പാർക്കിൻസൺസ്, അതോടൊപ്പം തന്നെ ഹീമോഫീലിയ, അരിവാൾ രോഗം, സംസാരിക്കുവാനും ഭാഷാ വൈകല്യമുള്ള അമ്മമാർ, ഉയരക്കുറവുള്ള അമ്മമാർ, നിർദ്ദിഷ്ട പഠന വൈകല്യമുള്ള അമ്മമാർ, ഇവയ്ക്കെല്ലാം ഈ സഹായം ലഭിക്കുന്നതാണ്. മറ്റ് മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ്. ഈ തോതനുസരിച്ചാണ് ഗുണഭോക്താക്കളായിട്ടുള്ള അമ്മമാർ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഗുണഭോക്താവിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ അധികമാവാൻ പാടുള്ളതല്ല. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് നൽകുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, പാസ്ബുക്കിൻ്റെ പകർപ്പ്, കുട്ടിയെ പരിപാലിക്കാൻ ഒരു സഹായി വേണമെന്ന് ഗൈനക്കോളജിസ്റ്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം വയ്ക്കേണ്ടതാണ്. പരമാവധി ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഗുണഭോക്താവ് സ്ഥിരതാമസമാക്കിയിട്ടുള്ള ജില്ലയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും വൈകല്യബാധിതരാണ് എങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. ഇത്തരം അപേക്ഷകളിൽ രണ്ടുപേരുടെയും മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഭർത്താവിൻ്റെ വൈകല്യം 40%-ത്തിൽ കൂടുതലാണ് എങ്കിൽ മാത്രമായിരിക്കും ഇത് പരിഗണിക്കുന്നത്. പ്രസവാനന്തരം 6 മാസത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ ഇനി പറയുന്നവയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ മെഡിക്കൽ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റ്, ആശുപത്രിയിൽ നിന്നുള്ള ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ APL ആണോ BPL ആണോ എന്ന് തെളിയിക്കുന്ന റേഷൻ കാർഡിൻ്റെ അസൽ കോപ്പി, ബാങ്ക് പാസ്ബുക്ക്, അതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ, ബാങ്കിൻ്റെ ബ്രാഞ്ച് നെയിം, അതുപോലെ തന്നെ മറ്റ് IFSC code വിവരങ്ങൾ, ബാങ്ക് പാസ്ബുക്കുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റു വിവരങ്ങൾ എന്നിവയാണ് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട രേഖകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇതിനുവേണ്ടി www.mathrujyothi.kerala എന്ന് പറയുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്തുള്ള അംഗനവാടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളിലേക്കും മറ്റ് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാരുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.